ജനുവരി 22-നാണ് അയോധ്യയിലെ രാമക്ഷേത്രം രാജ്യത്തിന് സ്വന്തമാവുക. അതിനു മുന്നോടിയായി നരേന്ദ്രമോദി നടത്തിയ അയോധ്യ സന്ദർശനവും പ്രസംഗവും റോഡ് ഷോയുമൊക്കെ വലിയ രീതിയിൽ ജനങ്ങളെ സ്വാധീനിക്കുന്നുമുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രം തുറക്കുന്നതിൽ ബിജെപി നേതാക്കൾ ഒന്നടങ്കം വലിയ ആവേശത്തിലുമാണ്. അയോധ്യയിലേക്ക് അതിനുശേഷം മൊത്തമായി വലിയ രീതിയിൽ ജനപ്രവാഹം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. 2024 ജനുവരി 23 മുതലാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി അയോധ്യയിൽ പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. അയോധ്യ നഗരത്തിൽ നവീകരിച്ച റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളവും നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന് വികസിത യാത്രയ്ക്ക് അയോധ്യ ഊർജം നൽകുമെന്നും വികസിത പ്രവർത്തനങ്ങളിൽ ഇന്ത്യ മുന്നോട്ട് പോകുമെന്നുമാണ് ഏവരും പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അതിനിടയിൽ ഡൽഹിയിൽ നിന്നും അയോധ്യ ധാമിലേക്കുള്ള ആദ്യ ഫ്ലൈറ്റ് യാത്രയും വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. അതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുമുണ്ട്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏവരും ആവേശത്തിലായിരുന്നു. ഫ്ലൈറ്റിൽ കയറിയപ്പോൾ തന്നെ ഏവരും ജയ് ശ്രീറാം ശ്ലോകം ഉച്ചരിക്കുകയും ഫ്ലൈറ്റ് നിലം തൊടുന്നതിന് മുമ്പ് വലിയ ആഘോഷത്തോടു കൂടി അത് വീണ്ടും ഉച്ചരിക്കുകയും ചെയ്തതാണ് ഏവരെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നത്. അവിടം കൊണ്ടും അത് തീർന്നില്ല. ഫ്ലൈറ്റ് ഇറങ്ങിയതിനു ശേഷം സകല പേരും ഇറങ്ങി റൺവേയിൽ ചുംബിക്കുന്നതും വളരെ ആവേശം കൊള്ളുന്നതിലൂടെ ഏവരും സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം സഫലമായി എന്നും ഇത്രയും നാളും രാമജന്മഭൂമിയിൽ കാലുവെക്കാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതെന്നുമാണ് അവർ പ്രതികരിച്ചത്. ഇതിനിടയിൽ അവർ പരസ്പരം സന്തോഷം പങ്കിടുകയും ചെയ്തു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. ഇതൊക്കെ കുറച്ച് ഓവറല്ലേ എന്ന പ്രതികരണമാണ് ഏറെക്കുറെ കാണാനിടയായത്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ജനുവരി 22-ന് നടക്കുന്നുണ്ടെങ്കിലും രാജ്യമെമ്പാടുമുള്ള ഭക്തർ ഇതിനകം തന്നെ ക്ഷേത്രം കാണാൻ എത്തും എന്നുള്ള പ്രതീക്ഷയുമുണ്ട്. ജനുവരി 22-ന് നടക്കുന്ന മെത്രാഭിഷേക ചടങ്ങിൽ പങ്കെടുക്കുവാൻ 8000-ത്തോളം പ്രമുഖരെ ക്ഷണിച്ചിട്ടുണ്ട്. കൂടാതെ സൈറ്റിൽ പ്രവർത്തിക്കുന്ന 15% ആളുകൾക്കും ക്ഷണമുണ്ട്. ജനുവരി 14 മുതൽ ജനുവരി 22 വരെ രാജ്യത്തെ എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളിലും ശുചിത്വ നടത്തണമെന്നും നരേന്ദ്രമോദി അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡിസംബർ 30 വരെ ചരിത്രത്തിന്റെ ഭാഗമായ ദിനമാണ്. അയോധ്യയിൽ ആരംഭിക്കുന്നത് യുപിയുടെയും രാജ്യത്തിന്റെയും കുതിപ്പിന്റെ തുടക്കമാണെന്ന് മോദി അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു.